റംബുട്ടാൻ്റെ ഇലകളൊക്കെ നല്ലവണ്ണം തളിർത്ത് കരിഞ്ഞു പോയ ഇലകളൊക്കെ മുഴുവനായിട്ട് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഫുള്ള് നല്ല ഗ്രോത്തിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. സുഹൃത്തുക്കളെ, ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഒരു ഓംഫർട്ട് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരു ഹോമിയോ മരുന്നാണിത്. ഇത് നമ്മളെ ഫ്രൂട്ട്സിന്, പഴവർഗ്ഗങ്ങൾക്ക്, പച്ചക്കറി എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. മരങ്ങൾ നല്ല ഗ്രോത്തിങ്ങിൽ വളരാനും. ഇത് ഞാനിപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ ഈ മരുന്ന് ഈ റംബൂട്ടാൻ്റെ മരത്തിന് ഉപയോഗിച്ചിരുന്നു. അത് ഉപയോഗിച്ച സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല തളിർത്ത് ഇലകൾ കരിഞ്ഞു പോയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി നല്ല സൂപ്പർ ഇലകൾ വന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇത് ഉപയോഗിക്കേണ്ട രീതികളൊക്കെ ഇതിൻ്റെ ബോട്ടിലുണ്ടാവും. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് സാധനം. ഈ പേരടിച്ചു കൊടുത്താലും ഓൺലൈനിൽ സാധനം കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നമുക്ക് ഇത് മരത്തിൻ്റെ വേരിൻ്റെ ചുറ്റുഭാഗങ്ങളിലും ഇത് ഒഴിച്ചു കൊടുക്കണം. ഇത് കുറഞ്ഞ ആവശ്യമുള്ളൂ, ഒരു അര സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്. അപ്പോൾ ഒരു മരത്തിന് വേണ്ട രീതിയിൽ വെള്ളം എടുത്തിട്ട് അത് നല്ലവണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല കായ്ഫലം ഉണ്ടാവും. ഞാനിതിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളൂ. ഞാനിത് ഈ മരുന്ന് വേറൊരു നമ്മളെ കുരുമുളകിന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല ഉഷാറായിട്ട് കുരുമുളക് കായ്ച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റിസൾട്ട് ഞാൻ വീണ്ടും അടുത്ത ഇതിൻ്റെ കായ്ഫലം വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കുരുമുളക് കാണിച്ചത് കായ്ച്ചത് കാണിച്ചു തരാം. ഇതൊരു ചാമ്പക്കയുടെ മരം കേട്ടോ. ഇതും അതുപോലെ തന്നെ ഞാൻ ഈ മരുന്ന് യൂസ് ചെയ്തതാണ്. ഇത് ഇലകളൊക്കെ ഇതുപോലെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇലകളൊക്കെ നല്ല തളിർത്ത് നല്ല ഉഷാറായിട്ടുണ്ട്. ഇതും അടുത്ത വർഷത്തേക്ക് കൂടുതൽ ഫലങ്ങളൊക്കെ കായ്ക്കും. അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇത് നല്ല ഇലകളൊക്കെ കരിഞ്ഞു പോയൊരു മരമായിരുന്നു ഇത്. ഇതിപ്പോൾ ഇത് മരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് നല്ല ഇലകളൊക്കെ നല്ല തളിർത്ത് നല്ല ഗ്രോത്തിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഈ മരുന്ന് ഉപയോഗിച്ചതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇനി ഇതിൻ്റെ കായ്ഫലം വരുന്ന സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ തൈ നട്ടുപിടിപ്പിച്ചതാണിത്. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ വന്നതൊക്കെ ഈ മരുന്നിൻ്റെ ഉപയോഗത്തിൻ്റെ ശേഷമാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് കുരുമുളക് കായ്ച്ച് നിൽക്കുന്നത്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിൻ്റെ ശേഷമാണ് നല്ല ഉഷാറായിട്ട് കുരുമുളക് മുഴുവനായിട്ട് കായ്ച്ചിട്ടുണ്ട് ചുറ്റുഭാഗവും. ആദ്യത്തെ സമയത്തൊന്നും ഇത് ഉപയോഗിക്കാത്ത സമയത്ത് ഇങ്ങനെ കുറഞ്ഞ സ്ഥലങ്ങളിലേ അത് കായ ഉണ്ടാകാറുള്ളൂ. ഇപ്പം മുഴുവനായിട്ട് മരം ചുറ്റുഭാഗവും നല്ലവണ്ണം കുരുമുളക് കായ്ച്ചിട്ടുണ്ട്. ഈ മരം ഈ മരുന്ന് ഉപയോഗിച്ചതിൻ്റെ ശേഷമാണ് ഇതിന് കൂടുതൽ ഫലം കണ്ടത്.
അതുകൊണ്ടാണ് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. ഇത് കണ്ടില്ലേ, മൊത്തമായിട്ട് ആ മുകൾ ഭാഗത്തും എല്ലാ സൈഡിലും ഉണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായതൊക്കെ എന്ന് പറഞ്ഞാൽ കൊഴിഞ്ഞു പോകുന്നൊരു ഇതുണ്ടായിരുന്നു. അതൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. മറ്റേത് ഒരുപാട് കൊഴിഞ്ഞ് താഴെ വീണ് പോകും, ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടാറില്ല. ഇപ്പോൾ മുഴുവനായിട്ടെല്ലാം ശരിക്കും അതിൽ പിടിച്ചിട്ടുണ്ട്. കായ ഒന്നും കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു മാറ്റമാണെന്നാണ് തോന്നുന്നത്. അത് ഉപയോഗിച്ചതിന് ശേഷം തന്നെയാണ് ഇങ്ങനെ നല്ലവണ്ണം തളിർക്കാനും കായ്കളൊക്കെ പിടിക്കാനും തുടങ്ങിയത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉഷാറായി കിട്ടാനാണ് സാധ്യത ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലൊന്ന് ഇതുപോലെ തന്നെ സിമ്പിളാണ് ചെയ്യാൻ. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ വളരെ കുറഞ്ഞ പ്രയാസമില്ലാതെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.
അപ്പോൾ ദാ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ നോക്കിയിട്ട് പേര് നോക്കിക്കാളി. ഇതാണ് ഹോംഫേർട്ടിൻ്റെ പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഈ സാധനം ഞാനിതിൻ്റെ റിവ്യൂ അല്ല ചെയ്യണം കേട്ടോ. ഞാനപ്പോൾ ഇത് എനിക്ക് കിട്ടിയ ഒരു ഗുണം നിങ്ങളിലേക്കും ഷെയർ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ നല്ല ഫുൾ മുഴുവനായിട്ട് കാണുക. നിങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗം നടത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിക്കുക.